ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു മരിച്ചവരൊക്കെ ജീവിപ്പിക്കും. ഞാൻ ഇന്നലെ മരിച്ചവരെ ജീവിപ്പിച്ച സംഭവം പറഞ്ഞു ഇല്ലേ? ഇന്നലെ ഞാൻ സംഭവം പറഞ്ഞല്ലോ, മരിച്ചവരെ ജീവിപ്പിച്ച ഇന്നലെ പറഞ്ഞില്ലേ? പ്രശ്നം തന്നെയല്ല. മരിച്ചവരെ ജീവിപ്പിക്കുക എന്നതൊന്നും ഒരു പ്രശ്നമേ അല്ല, അതൊന്നൊരു വിഷയമേ അല്ല, അതൊന്നൊരു വിഷയം തന്നെയല്ല. അതിന്റെ ആളുകൾ അതൊന്നൊരു പ്രശ്നം തന്നെയല്ല. എത്ര ആളുകളാ മരിച്ച ആളുകളാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിപ്പിച്ചത്. നമ്മളെ കാര്യമല്ല, നമ്മളെ കാര്യമല്ല പറഞ്ഞത്, നമ്മളെ കാര്യമല്ല, നമ്മളെ ഭൗതികമായ വിജ്ഞാനങ്ങളോ രീതിയോ ഒന്നും അല്ലത്. ജീവിതത്തിന്റെ വഴി അനവധി ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത ഡോക്ടർ അബ്ദുൽ ഗഫൂർ താൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഷീട്ടിലേക്ക് വീണ മരിച്ചത്. അള്ളാഹു തആല മഗ്ഫിറത്ത് ചെയ്യട്ടെ. ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതാ. അപ്പൊ ആ പഠനം കൊണ്ടല്ല ഈ പഠനം. അത് മരിച്ചവരെ ജീവിപ്പിക്കാൻ പോയിട്ട് സ്വന്തം കാര്യത്തിൽ പോലും തീരുമാനം ഉണ്ടാവില്ല. അതൊക്കെ ഇന്നത്തെ ആധുനിക പഠനങ്ങളാണ്. അനവധി ആളുകളുടെ ജീവിതത്തിൽ ബഹുമാനപ്പെട്ടവർ അനവധി സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. മരിച്ചവർ ജീവിച്ചതിനും സംഭവം പറയാ ബഹുമാനപ്പെട്ടവരുടെ താരീഖിൽ വ്യക്തമായി കാണുന്നുണ്ട് മരിച്ചവരെ ജീവിപ്പിച്ച സംഭവം. നോക്കൂ, കാന ശദീദൽ ശഫഖത്തി അലൽ ഉമ്മ, വലിയ സമുദായ തൽപരനായിരുന്നു ബഹുമാനപ്പെട്ടവർ. യഇലുഹും, ജനങ്ങളോട് ഉപദേശിക്കുകയും വളരെ നല്ല താല്പര്യമുള്ള ദാഇയൻ ഇലാ സബീലി റബ്ബിഹി ബിൽ ഹിക്മ. ഫബൈനമാ ഹുവ ദാത യൗമിൻ ഫീ മഹ്ഫിലിൻ, ഒരു ഒരു ജനക്കൂട്ടത്തിന്റെ നടുവിൽ ബഹുമാനപ്പെട്ടവർ ഇരിക്കുകയാണ്. ജാഅത് ഇലൈഹി അജൂസുൻ ബിദ്ദംഇ സജീ, അപ്പോൾ വളരെ വേദനയോട് കൂടെ ഒരു വൃദ്ധ സ്ത്രീ കയറി വന്നു. എന്നിട്ട് പറഞ്ഞു, ഫശക്കത്ത് വഖാലത് ലി കാന ലീ ഇബ്നുൻ ഫർദുൻ അസീസ്, എനിക്കൊരു ഒരേ ഒരു മകനുണ്ടായിരുന്നു. വമാത ലാന, എന്റെ കുട്ടി മരിച്ചുപോയി. വമാ ഇൻദി ശൈഉൻ മിൻ മുഊനത്തി തജ്ഹീസി, എന്റെ കുട്ടിയെ മറവ് ചെയ്യാനുള്ള വകുപ്പ് പോലും എന്റെ കയ്യിലില്ല, എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്ത് സഹായിക്കണമേ എന്ന് പറഞ്ഞ് കുട്ടിയെ മകനെ മറവ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു പിരിവ് നടത്തി തരണം എന്ന് പറഞ്ഞ് ആ സംഘത്തിലിരിക്കുമ്പോൾ ശൈഖ് അവർകൾ ഹാജയുടെ അടുത്തേക്ക് ഒരു സ്ത്രീ കയറി വന്നു, ഒരു അജൂസ് കയറി വന്നു. അപ്പോൾ ഉടനെ ഫഖാല, അപ്പോൾ ആ സദസ്സിലുള്ള ആളുകളോടൊക്കെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ബഹുമാനപ്പെട്ട കൗമു ബിനായ അഹ്ലൽ മജ്ലിസി ഇലാ ഇബ്ല ബിനി ഹൽ മയ്യിത്തി, ആ മയ്യത്തിനടുത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം, അത്രയും വിഷമമാണെങ്കിൽ നമ്മളൊന്ന് കാണണല്ലോ. ഇവർക്ക് മയ്യത്തിനെ മറവ് ചെയ്യാനുള്ള പണം മാത്രം ഉണ്ടായാൽ പോരല്ലോ, ഇങ്ങനല്ലാത്ത ഒന്നും സഹായമില്ലാതെ ആകെ ഒരു മകനെ കൊണ്ട് മാത്രം ജീവിച്ചിരുന്ന അവര് മകനും മരിച്ചാൽ ഇനി എന്താ ചെയ്യാ, ഒരു പരിഹാരം ഉണ്ടാവണല്ലോ, വേഗം പോവാ, നമുക്ക് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞ് നേരെ പോയി. ഫലമ്മാ വസലു, അടുത്തെത്തിയപ്പോൾ ബശറഹ ശൈഖു വഖാല ലിബ്നിഹാ ഖും ബിഇദ്നില്ലാ റബ്ബിൽ ബൈത്തി, കഅബാലയത്തിന്റെ രക്ഷിതാവായ അല്ലാഹുവിന്റെ സമ്മതത്തോടുകൂടെ എണീക്കേണ്ട കുട്ടിയോട് മകനോട് പറഞ്ഞു. ഫഖാമ ഹയ്യ വആശ മുഹിബ്ബൻ ബിബറക്കത്തിൽ ബിബറക്കത്തിഹി. നിങ്ങൾ ചിന്തിക്കും, നിങ്ങൾ ചിന്തിക്കും. ഉടനെ ചെറുപ്പക്കാരൻ എണീറ്റു. ഇതിന് സമാനമായ സംഭവം സയ്യിദ്നാ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം. ഞാൻ നിങ്ങളോടൊന്ന് പറയാം, നിങ്ങൾക്കൊരു പൗഢ ഈമാനെങ്കിലും ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയൊക്കെ ഈസാ നബി ചെയ്തിട്ടുണ്ട്. എത്രയോ ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോഴാ ഒരാൾ, ഒരു പെണ്ണ്, ഒരു കിഴവി ഇങ്ങനെ കരഞ്ഞിട്ട് കൂടെ പോകുന്നത് ബഹുമാനപ്പെട്ടവർ കണ്ടു. എന്തേ പറ്റിപ്പോയി കിഴവിക്ക് വെച്ചു. ആകെ ഈ കിഴവിക്ക് ഒരു മോനേ ഉള്ളൂ, ആ മോൻ മരിച്ചതാണ്, ആ വേദന കൊണ്ട് മയ്യത്തിന്റെ കൂടെ വരികയാണ്. അപ്പോൾ പറഞ്ഞു, അത്ര വലിയ വേദനയാണെങ്കിൽ മരിക്കണ്ടയില്ലല്ലോ, ഇറക്കി വെക്കുക എന്ന് പറഞ്ഞു. ഇറക്കി വെച്ചു. മയ്യത്തിന്റെ കട്ടിൽ നിന്ന് കുട്ടി യാ ഹയ്യു യാ ഖയ്യൂം ഖും ബിഇദ്നില്ലാ, അള്ളാന്റെ കൽപ്പന പ്രകാരം എണീക്കവിടുന്നാണ് ആ കട്ടിൽ കിടക്കുന്ന ആ വൃദ്ധ സ്ത്രീയുടെ മോനോട് ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു. ഫഖാമ, ഉടനീറ്റു, കട്ടിലിൽ നിന്നേറ്റു. എവിടെ അയാളെ അയാളെ കമീസ് എന്ന് ആരോ ഒരു കമീസ് കൊണ്ടുവന്നു. കഫം പുടയന്റെ ഉള്ളിന്ന് പുറത്തേക്ക് ചാടി അയാളെ കമീസ് ധരിപ്പിച്ചു. ഉമ്മയും മോനും അതുവരെ ചിരിച്ച ഉമ്മാക്ക് പിന്നെ സമാധാനം എന്ന് പറഞ്ഞാൽ ചിരിച്ചിട്ട് കരഞ്ഞിരുന്ന ഉമ്മാക്ക് ചിരിച്ചിട്ട് ബോധമില്ലാതെയായി. മോനും ഉമ്മയും കൂടി വളരെ ഫലമ്മാ വദ്ദഅഹും, ഉമ്മയും മോനും കൂടെ വീട്ടിലേക്ക് മടങ്ങിപ്പോകാനുള്ള സന്തോഷത്തിനൊരുങ്ങിയപ്പോൾ വോളിബൽ ഖൗമു അലൈഹിമ, നാട്ടുകാർക്ക് ദേഷ്യം വന്നു. അങ്ങനെ പറ്റൂല, ഒരു മയ്യത്തെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുവന്നാല് ഒരു സമാധാനമാവണമെങ്കിൽ അതിനെ കുഴിച്ചിടണം. ഇടയിൽ വെച്ചിട്ട് മയ്യത്ത് കട്ടിൽ മാത്രം ബാക്കിയാക്കിയിട്ട് അങ്ങനെ പോവാനൊന്നും ഞങ്ങൾ സമ്മതിക്കൂല. യഹ്മിലു സരീർ, കട്ടിലെടുക്ക് എന്ന് പറഞ്ഞു. ഫഹമല സരീർ അലാ ആതിഖിഹി ഫറജഅ ഇലാ അഹ്ലിഹി. കട്ടിൽ നേരെ മയ്യത്തായി നടന്ന് കിടന്നിരുന്ന മനുഷ്യൻ കൈ കട്ടിൽ ഏറ്റിട്ട് അങ്ങനെ പോയി. മയ്യത്ത് ഇതുവരെ മയ്യത്ത് കട്ടിലിന്റെ പുറത്തായിരുന്നു. പിന്നെ എന്തായി? കട്ടിൽ മയ്യത്ത് തന്നെ ഏറ്റിയിട്ട് നാട്ടിൽ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ആര് ചെയ്തു? സയ്യിദ്നാ ഈസാ. ഈസാ നബി ചെയ്യുന്നത് ഈ ഉമ്മത്തിലെ ആര് ചെയ്യും? ഔലിയാക്കൾ ചെയ്യും. കാരണം ഉലമാ ഉമ്മത്തി കഅംബിയാഇ ബനി ഇസ്രായീൽ. മനസ്സിലായില്ല? ഇസ്രായേലി സമൂഹത്തിലെ അമ്പിയാക്കളുടെ സ്ഥാനത്താണ് ഈ സമൂഹത്തിന്റെ ഉലമാ ആവുന്ന ഔലിയാക്കൾക്കുള്ളത്. ഉലമാക്കൾ തന്നെ ഔലിയാക്കൾ. ഔലിയാക്കൾ വലിയാക്കൾ എന്ന് പറഞ്ഞാൽ ഏതോ പച്ച പുറച്ച് നടക്കാന്നല്ല ഇതിന്റെ അർത്ഥം. നാഫിയ ഇൽമുണ്ടാവുക എന്താണ്? ഇൽമില്ലാതെ ഒരാൾ വലിയാവും. ഇൽമാണ് വിലായത്തിന്റെ ബേസ്. ഇൽമ ഇൽമില്ലാതെ വലിയനാവും. ഏതോ ഒരു ഒരു പൊടക്കാനൊന്നുമല്ല. പൊടക്കലും പൊടക്കാതിരിക്കലും ഒന്നും അല്ല വിഷയം. പൊടക്കൽ പൊടക്കാതിരിക്കലും ഞാൻ എതിർക്കൊന്നുമല്ല, അതൊക്കെ നല്ല കാര്യമാണ്. പൊടക്കലും സൗകര്യമുള്ളവർക്കൊക്കെ പൊടച്ചോളൂ. ആലിമാണ് വലിയ. ആലിം വലിയ അല്ലെങ്കിൽ പിന്നെ വലിയ എന്നൊരാൾ ഇല്ല. ആലിമാണ് വലിയ. ആലിം വലിയ അല്ലെങ്കിൽ പിന്നെ വലിയ എന്നൊരാൾ ഇല്ല. ആലിമാണ് വലിയ. അള്ളാഹു അവരെ അംഗീകരിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ അത് അതുകൊണ്ട് അവർക്കൊരു വിഷയമായ സംഗതിയെ അല്ല. വേറൊരു സംഭവം കാണാം. ബഹുമാനപ്പെട്ട ഷെയ്ഖ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി ആ ശിഷ്യന്മാരോട് കൂടെ യാത്ര പോവുക. ഒരു ഒരു പുഴയുടെ അരികിലെത്തിയപ്പോഴുണ്ട് ഒരു സ്ത്രീ ഇരുന്ന് കരയുന്നു. എന്ത് പറ്റിയെന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു, കഴിഞ്ഞ വർഷം ഈ ദിവസം ഞാനും എന്റെ മോനും കൂടി പുഴ മുറിച്ച് കിടക്കായിരുന്നു. പെട്ടെന്ന് വെള്ളക്കൂടുതൽ വന്നു, എൻ്റെ കുട്ടി ഒഴുകിപ്പോയി. ആ കുട്ടി മരിച്ച ആണ്ടാണ്, എൻ്റെ കുട്ടിയുടെ ഖബർ ഈ പുഴയാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് കുട്ടിക്ക് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ മനസ്സലിഞ്ഞു. വേഗം വെള്ളത്തിലേക്ക് ഇറങ്ങി നിന്നു. ഒരു കാലുകൊണ്ട് വെള്ളത്തെ കൊണ്ട് തടഞ്ഞു, രണ്ടാമത്തെ കാലുകൊണ്ട് ഒറ്റ മറി അങ്ങോട്ട് മറിച്ചു. ഇതല്ലേ എന്ന് വെച്ചു. ഒരു കൊല്ലം മുമ്പ് മരിച്ചുപോയ കുട്ടിയെ നേരെടുത്തു കൊടുത്തു. അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ട് വിശ്വസിക്കുന്നവർ വിശ്വസിച്ചാൽ മതി. എനിക്കിത് ഇപ്പോൾ പകലാണെന്നതുപോലെ ഉറപ്പാണ്. ഇപ്പോൾ പകലാണ്. ഞാനെന്നാ വലിയ ഖുറാഫിയാണ്, നമ്മൾ അറിയില്ല. അങ്ങനെയാണ്. അങ്ങനെയുള്ളവർക്ക് ഈമാൻ ഉണ്ടാവുള്ളൂ. അള്ളാഹു ഈമാനുള്ള മുഅ്മിനീങ്ങൾ നമ്മളെ പെടുത്തട്ടെ. നിങ്ങൾ സൗകര്യമുള്ളവർ കൂടിയാൽ മതി. അങ്ങനെയാണ്, സൗകര്യമുള്ളവർ കൂടിയാൽ മതി. ഞങ്ങളങ്ങനെ മെല്ലെ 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 അങ്ങനെ കയറ്റി കൊണ്ടുപോകാൻ, കുട്ടൻസിൽ ഇങ്ങനെ കയറ്റുകയാണ്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ, അപ്പോഴേ ഈമാൻ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ്, അതാണ് എന്റെ അടിസ്ഥാനം. അങ്ങനെ ഇതൊന്നും എല്ലാം നിർബന്ധമില്ല. ആളുകൾ അംഗീകരിക്കണമെങ്കിൽ അംഗീകരിക്കാം. എനിക്കത് ഉറപ്പാണ്, എനിക്കത് ഉറപ്പാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബം മരിച്ചു കിടക്കുന്ന ആളുകൾക്ക് ബഹുമാനപ്പെട്ട പാണക്കാട്ട് കുടുംബത്തിന്റെ വല്യപ്പ മരിച്ചു കിടക്കുന്ന നായർ കുടുംബത്തിന്റെ തലയിലടിച്ചിട്ട് ഹയാത്താക്കിയിട്ടാണ് പാണക്കാട് പാണക്കാട്ട് അവർക്ക് ഭൂമി കൊടുത്തത്. അക്കാലത്ത് നാടുവാഴി, നാടുവാഴിയുടെ വകയായി അവിടെ മാളിക കെട്ടിക്കൊടുത്തു. പുതിയ മാളികക്കൽ എന്ന് മാളിക കെട്ടിക്കൊടുത്തു. ബഹുമാനപ്പെട്ടവർ അസില് മരിച്ചുപോയ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ ഒരു നേര ദിവസം നേരം വെളുക്കുമ്പോൾ നാട്ടിലെ പ്രധാനപ്പെട്ട നായർ കുടുംബത്തിലെ അംഗങ്ങൾ മരിച്ചു കിടക്കുക. ആ മരിച്ചു കിടക്കുന്ന അംഗങ്ങളെ ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബത്തിന്റെ ആദ്യമായി വന്നിട്ടുള്ള ബഹുമാനപ്പെട്ടവർ വല്യപ്പ വടി കൊണ്ടടിച്ചത് ഹയാത്താക്കി. അതിനുശേഷമാണ് അവർക്ക് പാണക്കാട്ട് താരീഖ, പാണക്കാട്ട് കുടുംബത്തിലെ താരീഖ, ഇത് വ്യക്തമായ താരീഖ. കഴിഞ്ഞ കൊല്ലം ആ വിഷയം ഞാനിവിടെ പറഞ്ഞു എന്റെ ഓർമ്മ. അതുകൊണ്ട് അതൊന്നും അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ ഔലിയാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയവുമല്ല. വേറെ ഒരു സംഭവം കാണാം. കുലിസ്ഥാൻ, കുലിസ്ഥാനിൽ ബഹുമാനപ്പെട്ടവർ താമസിക്കവേ അന്ന ശൈഖന ലമ്മ ഫറഗ ദാത യൗമി മിൻ സ്വലാത്തി സുബ്ഹി ശകാ ഇലൈഹി റജുലുൻ ഹസീനുൻ അന്നൽ ഹാകിമ ഖതല ഇബ്നഹു ബിലാ മൂജിബി ഖുബ്ഹിൻ. അക്കാലം കുലിസ്ഥാൻ ഭരിച്ചിരുന്നത് ഒരു തമ്മാടിയായ ഭരണാധികാരിയായിരുന്നു. ആ തമ്മാടി പിന്നെ ബഹുമാനപ്പെട്ടവർ മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് വലിയ മഹാനാവുകയും വലിയ സ്വാലിഹാവുകയും ചെയ്തിട്ടുണ്ട്. അക്കാലത്ത് ആദ്യം അയാൾ തമ്മാടിയായിരുന്നു. അയാള് ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു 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 അടുത്തേക്ക് സുബഹ് നിസ്കരിച്ച് ഇറങ്ങുമ്പോൾ ഒരു ദിവസം ഒരു ചെറു ഒരാൾ വന്നിട്ട് പറഞ്ഞു, എന്റെ മകനെ രാജാവ് അക്രമമായി കൊലപ്പെടുത്തിയിട്ടുണ്ട്, കൊലപ്പെടുത്താൻ ഒരു ന്യായവുമില്ല, വെറുതെ കൊലപ്പെടുത്തി. ഫദഹബ ഇലൈഹി. അങ്ങനെ ആ മരിച്ചു കിടക്കുന്ന മകനെ കാണാൻ വേണ്ടി തന്റെ പുരുഷാരത്തിന്റെ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ഖാജ പുറപ്പെട്ടു. എന്നിട്ടോ ഫഖാല, അതിന്റെ അടുത്ത് എന്നിട്ട് തലയിലൊന്ന് തടവിയിട്ട് പറഞ്ഞു, ഇൻ കുന്ത മഖ്തൂലൻ ബിലാ ഇസ്മിൻ, കുറ്റമില്ലാതെയാണ് എന്നെ കൊന്നതെങ്കിൽ ഫഖും ബിഇദ്നില്ലാ, എണീക്കവിടുന്ന് പറഞ്ഞു. ഫഖാമ ഹയ്യ, അയാൾ എണീറ്റു. ഒരുപാട് കാലം ജീവിച്ചു. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതൊന്നും പ്രശ്നമല്ല. മരിച്ചാൽ ജീവിക്കുക അതൊന്നും പ്രശ്നമല്ല, അത് പ്രശ്നമല്ല, പ്രശ്നമില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഇന്നലെ ഞാൻ പറഞ്ഞു, പി കെ കെ ബാബ മരിച്ചു എന്ന് വിധി എഴുതിയപ്പോൾ മരിക്കേണ്ടതായിരുന്നു, പക്ഷെ മരിക്കണില്ല, ഞാൻ ഹയാത്ത് മടക്കി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. പറഞ്ഞത് എം സി മാഹിനാജിയോടാണ്. ആര് പറഞ്ഞു? എം സി മാഹിനാജി അടക്കമുള്ള ഒരു സംഘം ആളുകളോട് പറഞ്ഞു. ആര് പറഞ്ഞു? ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി പറഞ്ഞു. അവരൊന്നും ഒന്നും മരിച്ചിട്ടില്ല, ബാബി മരിച്ചിട്ടില്ല. മരിക്കുമെന്ന് പറഞ്ഞ ഡോക്ടർ മരിച്ചു, അവരൊന്നും മരിച്ചിട്ടില്ല. അതൊന്നും വിഷയമല്ല. പറഞ്ഞത് ഇങ്ങനെയാ, മരിക്കേണ്ടതായിരുന്നു, പക്ഷെ തൽക്കാലം മരിക്കണില്ല, ഞാൻ ഹയാത്ത് മടക്കി കൊടുത്തിട്ടുണ്ട്, ഞാൻ ഹയാത്ത് മടക്കിയിട്ടുണ്ട്, പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടായ ഒന്നും മരിച്ചിട്ടില്ല. സി മോയിൻകുട്ടി സാഹിബിന്റെ ഭാര്യ മരിച്ചു എന്ന് ഉറപ്പിച്ചതാണ് എന്ന് വെള്ളം കൊടുക്കുന്ന നേരത്തെ ഒന്ന് പിന്നെ ഇ ടി മുഹമ്മദ് ബഷീർ എന്റെ അടുത്ത് വന്ന് എന്നെ കൂട്ടിയിട്ട് ചാ ചാലിയത്തേക്ക് പോയി. അന്ന് ചാലിയത്ത് സി എം അവിടെ വീട്ടിലുണ്ടായിരുന്നു. ചാലിയത്തെങ്കിലും സി എമ്മിനോട് പോയിട്ട് നമുക്കൊന്ന് ദ്വാരപ്പിക്കാലോ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി എന്ന് മോയിൻകുട്ടിനോട് ഒരുപാട് തവണ പറഞ്ഞു. സി മോയിൻകുട്ടിയുടെ ഇപ്പോഴുള്ള ഭാര്യ. അങ്ങനെ ചാലിയത്ത് ചെന്നു. ചാലിയത്ത് ചെന്നപ്പോൾ പിന്നെ പറഞ്ഞു, എന്റെ പറഞ്ഞു ഭാര്യ മരിക്കണം സക്രാത്തിലാണ്, മുഖത്ത് മുണ്ടിടേണ്ട താമസമേ ഉള്ളൂ, എല്ലാവരും വന്നിട്ടുണ്ട്, കാര്യം അവതാളത്തിലാണ് എന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. ക്യാൻസർ ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ക്യാൻസർ ഉണ്ടായിരുന്നു, ഇന്ന് മുതൽ ഇല്ല, രോഗം ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട്, മരിക്കണില്ല, തൽക്കാലം പോയിക്കോന്നു. ആ പെണ്ണൊന്നും മരിച്ചിട്ടില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം, വേഗം ഇങ്ങനെ പോകാം. ഇതിന്നോട് സി മോയിൻകുട്ടി പറഞ്ഞതാണ്. എന്റെ മക്കളെക്കാൾ കൈക്കരുത്തിന്റെ ഭാര്യക്കാണെന്ന് സി മോയിൻകുട്ടിനോട് പലവട്ടം പറഞ്ഞു. അള്ളാഹുവിന്റെ തൗഫീഖ്. അതങ്ങനെ ചില മനുഷ്യന്മാരാ. അവരൊരു വാക്ക് പറഞ്ഞാൽ അള്ളാഹ് നടത്തി കൊടുക്കുമെന്ന് പറഞ്ഞാല് നിസാരപ്പെട്ട ഏതോ വാക്കല്ല അവർ പറയാ. അവര് വാക്ക് പറയാതാ, മരിക്കണില്ല അന്നെ അതാണ് പറഞ്ഞാൽ. ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാർ റഹ്മഹുല്ലായുടെ അടുത്തേക്ക് ഒരാൾ ചെന്നു. കുട്ടിയില്ല, കുട്ടി വേണമെന്ന് പറഞ്ഞു. കുട്ടി ഉണ്ടാകുമെന്ന് പറഞ്ഞു. പിന്നെയും ചെന്നു, കുട്ടിയുണ്ട്, അന്യായം ഇനി പറയരുത്, കുട്ടി ഉണ്ടാവും. പിന്നെ അയാൾ ഇടക്കിടക്ക് പോയി നിന്നിട്ട് വിഷമിച്ച് മടങ്ങിപ്പോരും, കുട്ടി ഉണ്ടായില്ല. ഇത് കാണുമ്പോൾ ബഹുമാനപ്പെട്ട ശൈഖ് അവർകൾ ചിരിക്കുകയും ചെയ്യും. പതിമൂന്ന് കൊല്ലം കഴിഞ്ഞു കുട്ടി ഉണ്ടായില്ല. പതിമൂന്നാമത്തെ കൊല്ലം അയാൾക്ക് തന്റെ ഭാര്യയിൽ ഫാഹിഷത്ത് ബോധ്യപ്പെട്ടു. ഭാര്യയെ തൊലാക്ക് ചൊല്ലി പുതിയ കല്യാണം കഴിച്ചു. ആ കൊല്ലം കുട്ടി ഉണ്ടായി. എന്റെ ശേഖ് ചിരിച്ചത് നിന്റെ പാത്രം മാറ്റണം എന്നാണ് അതിന്റെ വായന. ഇത് കറാമത്തിന്റെ കുട്ടിയാണ്, അത് ത്വഹാറത്തില്ലാത്ത ഗർഭപാത്രത്തിൽ പടച്ചോൻ കൊടുക്കൂല എന്നാണ് അതിന്റെ സാരം. ചിന്തിക്കുക. ഇത് അനുഭവ സാക്ഷിയാണ് എന്നോട് പറഞ്ഞത്. അനവധി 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 സംഭവങ്ങൾ. മരിക്കണില്ല.
അതൊന്നും വിഷയമല്ല. എന്റെ നാട്ടിന്റെ പരിസരത്തുള്ള ഒരാളെ തൂക്കിക്കൊല്ലാൻ പിടിച്ചു. തൂക്കിക്കൊല്ലാൻ തൂക്കുമരത്തിലെ ഡേറ്റ് നിശ്ചയിച്ചു. ബാപ്പ നേരെ പാണക്കാട്ട് പി എം എസ് I പൂക്കോയുടെ അടുത്തേക്ക് ചെന്നു. തൂക്കിക്കൊല്ലാൻ എന്റെ കുട്ടിയെ തൂക്കിക്കൊല്ലാൻ ഡേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട് തങ്ങളാപ്പ എന്ന് പറഞ്ഞു. അപ്പോൾ തങ്ങളാപ്പ കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. തൂക്കിക്കൊല്ലുന്നില്ല, തൽക്കാലം തൂക്കിക്കൊല്ലുന്നില്ല, മൊയ്തീന് വിടാൻ തന്നെയാണ് കേന്ദ്രത്തിന്റെ തീരുമാനം, പോയിക്കൊള്ളുക. ഏതാ കേന്ദ്രം? കേന്ദ്രം അവിടെയല്ല, കേന്ദ്രം അവിടെയാണ്. ആ മൊയ്തീൻ ഇന്നലെ വരെ മരിച്ചിട്ടില്ല. ഇത് ഉറപ്പിച്ചിട്ട് അവിടെ പോയി കുത്തി മറിഞ്ഞാൽ മതി. വെറുതെ ഈമാല്ലാതെ മറിയാണ്ട് പോയിട്ട്. ഈമാൻ വേണം മനുഷ്യന്റെ തലേക്ക്. അള്ളാഹു താലാന്റെ ഇബാദിന് കഴിയാത്തൊരു കാര്യമല്ലേ. അവർ വരെ പ്രശ്നമല്ലൊരു കാര്യം നടക്കുന്ന നടന്നിരിക്കും. ആരാണ് അവർക്ക് ഒരു പ്രശ്നമുള്ള കാര്യം? മരിക്കുന്ന ആളുകളെ ജയിപ്പിക്കാൻ അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. കാര്യപ്പെട്ട വല്ല വർത്തമാനം ഉണ്ടെങ്കിൽ പറയും. മരിച്ചാൽ ജയിപ്പിക്കലൊന്നും ഔലിയാക്കന്മാർക്ക് പ്രശ്നമുള്ള കാര്യമല്ല. എന്ത് അന്ന് അവർക്ക് വിഷയം തന്നെയല്ല. കാരണം അള്ളാഹു തആല അവർക്ക് അങ്ങനത്തെ കഴിവുകളെ കൊടുക്കുക എത്ര. അങ്ങനെ ബഹുമാനപ്പെട്ടവർ, നീ വെറുതെയാണ് നീ എത്ര സംഭവം. ഒരു ഒരാള് ഈ ഇസ്രായേലി സമൂഹത്തിൽ ഒരു കൊലപാതകം നടന്നു. ഒരാളുണ്ട് ഇസ്രായേലിയുടെ ഒരു വേറൊരു ഇസ്രായേലിയുടെ വീട്ടു പഠിക്കൽ കൊന്നിട്ടിട്ടുണ്ട്. കൊലപാതകയെ അറിയൂല, കൊലയാളിയെ അറിയൂല, അറിയൂല. ഈ മൂസ നബിയുടെ അരികിൽ വന്നു. മൂസ നബി ചിരിച്ചു. ഒരു പോത്തിനറുത്തോളൂ, ഒരു പശുവിനറുത്തോളൂ. അങ്ങോട്ട് ചൂടായി ജനങ്ങൾ. അതത്തഹിദ്നാ ഹുസുവ, ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരാളെ കൊന്ന കാര്യം പറയുമ്പോ നീ പശുവിനറുക്കാൻ പറഞ്ഞ് ഞങ്ങളെ കളിയാക്കുക. അപ്പോൾ പറഞ്ഞു അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ, ജാഹിലീങ്ങളെ സ്വഭാവം എനിക്കുണ്ടാവില്ല, കളിയാക്കൽ ജാഹിലീങ്ങളാണ് എന്നും ഇതിന് മനസ്സിലാക്കാം. ഞാൻ ജാഹിലീങ്ങളെ കൂട്ടത്തിൽ പെടൂല എന്ന് പറഞ്ഞു. എന്നാ പിന്നെ അറക്കല്ലേ എന്ന് അറുത്തു. ഇനി എന്താ വേണ്ടത് മൂസ വെച്ചു? ഒരു കൊലപാതക കൊലയാള കൊലപാതകം നടന്നിട്ട് മയ്യത്തോടെ കിടക്കുക. അപ്പഴാ പറയുന്നത് ഒരു പോത്തിനറുത്തോളൂ, ഒരു പശുവിനറുത്തോളൂ. പശുവിനറുത്തു. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചു. എന്നാലും എന്റെ വാൽക്കുറ്റി മുറിച്ചോളൂ എന്നാണ്. വാൽക്കുറ്റി മുറിച്ചു. ഇനി എന്താ വേണ്ടത് മൂസ വെച്ചു? ആ വാൽക്കുറ്റി കൊണ്ട് ഒരു അടിയം കൊണ്ട് കൊടുക്കുക. മരിച്ചിടക്കുന്ന ആൾക്ക് വാൽക്കുറ്റി കൊണ്ട് പശുവിന്റെ വാൽക്കുറ്റി എടുത്തിട്ട് ഒരു അടിയം കൊണ്ട് കൊടുത്തു. ഇയാൾ കണ്ടിട്ട് ഉമ്മൻ ഖാതിലുക, ആരാ നിന്നെ കൊണ്ടെന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു ഇബ്ന അഖീ, എന്റെ ഏട്ടന്റെ രണ്ട് മക്കളാണ് എന്ന് പറഞ്ഞു. കാരണം അങ്ങനെയാണ്. ഇയാൾക്കൊരു ഏട്ടനുണ്ട്, ഇയാൾക്ക് മക്കളുണ്ടായിരുന്നില്ല. ആകെ ഇയാളുടെ ഏട്ടന്റെ മക്കളുണ്ടായിരുന്നുള്ളൂ. ഇയാൾ മരിച്ചാൽ സ്വത്ത് അവർക്ക് എടുക്കാമായിരുന്നു. ഇയാൾ മരിച്ചു കിട്ടാതെ അവർ കുഴങ്ങി കുഴങ്ങിപ്പോയി. അതുകൊണ്ട് എന്ത് ചെയ്തു? വേഗം ഇയാളെ സൈഡാക്കി. അപ്പോൾ ഇസ്രായേലികളിലാണ് ആദ്യത്തെ നിയമം വന്നത്, ആരെങ്കിലും ഒരാളുടെ കൊലപാതകത്തിന് കാരണമായാൽ അയാൾക്ക് അനന്തര സമ്പത്ത് ഉണ്ടാവുകയില്ല എന്ന നിയമം വന്നത് ഈ സംഭവത്തിലാണ്. ഖാത്തിലിന്, കൊലപാതകയ്ക്ക് അനന്തരമുണ്ടാവില്ല എന്ന നിയമം ലോകത്താദ്യമായി ഉണ്ടായത് ഇസ്രായേലികൾക്ക്. കാരണം ഈ സംഭവം ഈ സംഭവം തെളിയിച്ചത് മൂസാ നബി അങ്ങനെ.